കേരളത്തിലെ നന്മയുള്ള എല്ലാ മനസ്സുകളും ഒരുപോലെ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഈ മനാഫും arjun ന്റെ കുടുംബവും തമ്മിലുണ്ടായ വിഷയം ഒത്തുതീർപ്പാവണം എന്നുള്ള കാര്യം. അങ്ങനെ ഇന്നലെ manaf arjun ന്റെ കുടുംബം സന്ദർശിക്കുകയും ആ വിഷയങ്ങളൊക്കെ പറഞ്ഞു തീർക്കുകയും ചെയ്തു. ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
കൊണ്ട് ഇനി അങ്ങോട്ടൊരു വിഷയമില്ല. നമ്മളിത് മെയിൻ സ്ട്രീമിലൂടെ കേട്ടതുകൊണ്ട് യഥാർത്ഥത്തിൽ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്, അത് മനസ്സിലാക്കിയ രീതിയിലുള്ള പ്രശ്നം കൊണ്ടാണ്. അത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ട മനുഷ്യൻ മനാഫായിരുന്നു. അദ്ദേഹം അത് വളരെ ക്ലിയർ ആയി മനസ്സിലാക്കി. മനാഫിന് കാര്യങ്ങൾ മനസ്സിലായില്ലേ കുടുംബം പറഞ്ഞ കാര്യം?
മനസ്സിലായി. ഇവർക്ക് ചില കാര്യങ്ങളിൻ്റെ സംസാരങ്ങൾ ഇവര് വേറൊരു തലത്തിലേക്ക് പോയി എടുത്തതാണ് കാരണം. അപ്പൊ അതിപ്പം ഇപ്പം എന്താ പറഞ്ഞാൽ കഴിഞ്ഞ് ഈ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത്. ആ തെറ്റിദ്ധാരണകൾ ഇപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത് ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവരെന്തുദ്ദേശിച്ച് അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. ഇനി അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും രണ്ടു ഭാഗത്തുനിന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ എന്താ പറഞ്ഞാൽ ഒരു ഫാമിലിയാണ്. ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിന് അതിപ്പോൾ നമ്മൾ തീർത്ത്. ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ നമ്മളെ കുടുംബമാണ്. ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കുന്ന
അതെങ്ങനെ ശരിയാവും? അത് ഒരു കാരണവശാലും ശരിയാവത്തില്ല. കാരണം ഇവിടുത്തെ വർഗീയ വിഷം തുപ്പുന്ന ഒരുപാട് ആളുകളുണ്ട് ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടുള്ള. അവർക്കിതങ്ങോട്ട് ദഹിക്കത്തില്ല. മനാഫിന് ആ ഒരു രീതിയിലുള്ള സമീപനമുണ്ട്. ഇവിടെ നന്മയുള്ള മനസ്സുകൾക്ക് എല്ലാവർക്കും ഈ രീതിയിലുള്ള ആ ഒരു മനാഫിന്റെ അതേ രീതിയിലുള്ള ഒരു സമീപനവും മനസ്സുമുണ്ട്. എന്നാൽ ഇവിടെ വർഗീയ വിഷം തുപ്പുന്ന കേരളത്തിൽ കുറെ യൂട്യൂബ് ചാനലുകളൊക്കെ ഉണ്ട്. അവർക്കിത് കൃത്യമായ രീതിയിൽ മനസ്സിലാവത്തില്ല, അവർക്കിത് കൃത്യമായ രീതിയിൽ ദഹിക്കത്തില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയമില്ല. മനാഫിന്റെ ആ ഒരു മനസ്സിനെ അല്ലെങ്കിൽ manaf എടുത്ത ആ ഒരു രീതിയെ ഒരു കാരണവശാലും തള്ളിപ്പറയാൻ പറ്റത്തില്ല. അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമാണ്. ബാക്കിയും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു അസാധാരണ വിഷയമൊന്നുമല്ല, സാധാരണ എല്ലാ കുടുംബത്തിലും നടക്കുന്ന വിഷയമാണ്. ഞാൻ ഈ വീണ്ടും ഇവരോട് പറയാണ്, എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് സംസാരത്തിൽ എന്ത് എന്ത് പാകപ്പിഴവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും മാപ്പ് പറഞ്ഞു കഴിഞ്ഞ് മാപ്പ്. ഒരുപാട് മയപ്രയാസത്തിലാണുള്ളത്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം. ഇത് നമ്മളെ കുട്ടികളാണ്. നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കും എനിക്കും ഒക്കെ ഇനിയും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തിൽ. പിന്നെ ഇവരെ സംഗി പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവ് ചെയ്ത് ചെയ്യരുത്.
manaf പറഞ്ഞ ആ ഒരു കാര്യം വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു പത്രസമ്മേളനം നടത്തിയതിന്റെ പേരിൽ ഈ arjun ന്റെ അളിയൻ വളരെ ഭയാനകമായ രീതിയിലുള്ള സൈബർ ആക്രമണം നേരിടേണ്ടി വന്നു. പ്രത്യേകിച്ച് ഇദ്ദേഹം ഒരു സംഖ്യയാണെന്നുള്ള രീതിയിലുള്ള കണ്ടെത്തൽ വരികയും ഒരുപാട് യൂട്യൂബർമാർ ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ചെന്ന് അദ്ദേഹത്തിന്റെ ഫോട്ടോകളോ അദ്ദേഹം ഷെയർ ചെയ്തിരിക്കുന്ന ചില പോസ്റ്റുകളൊക്കെ എടുത്ത് ഇദ്ദേഹത്തെ അതിരൂക്ഷമായ രീതിയിൽ സൈബർ ആക്രമണം നടത്തി എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. അത് കൃത്യമായ രീതിയിൽ manaf മനസ്സിലാക്കിയാണ് ഈ ഒരു കാര്യം ഈ പൊതുസമൂഹത്തോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. അവരൊരു കുടുംബമാണ്, ഒരു കാരണവശാലും ഇനി മുന്നോട്ട് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാൻ പാടില്ല, അതിന് ഈ പൊതുസമൂഹം ഈ ഒരു രീതിയിലുള്ള സമീപനം എടുക്കരുത് എന്നാണ് manaf കൃത്യമായ രീതിയിൽ പറഞ്ഞു വെക്കുന്നത്. ബാക്കിയൂടെ നമുക്ക് കേട്ടു നോക്കാം.
അഭിസംബോധന ഒന്നും ദയവ് ചെയ്ത് ചെയ്യരുത്. ഞാൻ എത്രയും ദിവസം നമ്മളൊപ്പം നടന്നിട്ട് പിന്നെ ഒരു അനാവശ്യ ഒരു വിവാദ ആവശ്യമില്ലേനു. തെറ്റിദ്ധരിക്കപ്പെട്ടത് കൊണ്ടുണ്ടായ കുറച്ച് കാര്യങ്ങളാണ്. മുതലെടുപ്പ് നടന്നിട്ടുണ്ടാവും തീർച്ചയായിട്ടും. ഒക്കെ നമ്മൾ വിട്ട് ഇതിപ്പോ ഒരു ഫാമിലിയാണ്. ഒരിക്കലും ഇനി ഇവിടുന്ന് സ്റ്റോപ്പ് ചെയ്യുക, അത് എനിക്ക് പറയാനുള്ളൂ.
അതായത് നമ്മൾക്ക് ആ ഒരു ടൈമിലുണ്ടായ ബുദ്ധിമുട്ടുകൾ നമ്മൾ എത്ര പറഞ്ഞിട്ട് എത്തിപ്പെട്ടിട്ടില്ലായിരുന്നു സന്ദർഭത്തിൽ. അപ്പോൾ ഇപ്പം ഞങ്ങൾ പറഞ്ഞതൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട്, നമുക്കുണ്ടായ മനപ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരുപോലെ മുന്നോട്ട് പോകാന്നുള്ള രീതിക്ക്.
ഈ ഒരു തെരച്ചിൽ ആദ്യം ഘട്ടം മുതൽ അവസാന ഘട്ടം വരെ arjun നെ കിട്ടുന്നവരെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പൊ അതിന് ശേഷമുള്ള പത്രസമ്മേളനമൊക്കെ വിളിച്ചൊക്കെ ഏത് ഭാഗത്ത് അതൊക്കെ നമ്മൾ ഇവിടെ സംസാരിച്ച് കഴിഞ്ഞു, ഏത് രീതിയിലാണൊക്കെ ഉണ്ടായതെന്നുള്ള. പക്ഷെ ഇതൊക്കെ ഞാൻ പറഞ്ഞാല് സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ്. പിന്നെ അതിൽ കുറെ കാര്യങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഓരോ വിഷയത്തിൽ മറ്റോ ചോദ്യങ്ങൾ വരുമ്പോൾ അതിലേക്ക് കൺവേർട്ടായി മാറിപ്പോയി. ഉദ്ദേശ കാര്യം ശരിക്ക് വേറെ ഒന്നായിരുന്നു, പക്ഷെ ജനങ്ങളിലെത്തി വേറെ ഒന്നായിപ്പോയി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിപ്പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ ഇതിലിപ്പോ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാല് ഞാൻ സംഘിപ്പട്ടം, പിന്നെ ഒരു എന്താ പറയാ ഒരു വർഗീയ തലത്തിലുള്ള ആള്, പിന്നെ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന കുറെ ഒരു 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 വിഭാഗം ആൾക്കാരെ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തി.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആദ്യ സമയങ്ങളിൽ ഈ വർഗീയ വിഷം തുപ്പുന്ന പൊതുബോധമില്ലാത്ത കുറെ ആളുകളിൽ നിന്നും രൂക്ഷമായിട്ടുള്ള സൈബർ ആക്രമണം നേരിടേണ്ടി വന്നത് മനാഫിനായിരുന്നു. അതിനുശേഷം ഈ പത്രസമ്മേളനത്തിന് ശേഷം ഈ arjun ന്റെ അളിയനായിരുന്നു അത്തരത്തിലുള്ള ഒരു സൈബർ ആക്രമണം നേരിടേണ്ടി വന്നത്. അതായത് ഒരു പ്രധാനപ്പെട്ട കാരണം ഇദ്ദേഹം ഒരു സംഖ്യയാണെന്നുള്ള രീതിയിലേക്കുള്ള ഒരു ചിത്രീകരണം ഉണ്ടാകുകയും ഇദ്ദേഹത്തെ അതിരൂക്ഷമായ രീതിയിൽ സൈബർ ആക്രമണത്തിന് ഇരയാക്കുകയും ചെയ്തു. അത് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം പൊതുജനങ്ങളോട് എന്താണ് പറയാൻ ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ അദ്ദേഹത്തിന് പറയാൻ സാധിച്ചില്ല എന്നുള്ള കാര്യം അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. പിന്നീട് ഇവർ തമ്മിൽ ഈ പ്രശ്നങ്ങൾ സംസാരിച്ച് ആ തെറ്റിദ്ധാരണകളൊക്കെ മാറിയതിൽ വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇനി ബാക്കിയും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമുക്കിപ്പോ ഓരോടിപ്പോ എന്താ പറയാ, അവർക്കിപ്പോ ഓരോടൊന്ന്
ഞമ്മക്കിതിൽ ചെയ്യേണ്ടത് വർഗീയ വിമുക്ത കേരളാക്കണം. അതെ
വർഗീയ അല്ല, നമ്മളിപ്പോ ഞാൻ
അതെ അതെ, കറക്റ്റാണ്.
അതെ, അതിന്റെ ആൾക്കാരെ നമ്മളൊക്കെ ഈ വരുന്ന വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഒരൊറ്റ ആള് വിദ്വേഷ കമന്റ് ഇടരുത്. ഇത് കേരളത്തിന് നമ്മ മാതൃക, അത് കേരളത്തിന് മാതൃക ആയിട്ടുള്ള ഒരു കമന്റ് ബോക്സ് ആയിരിക്കണം.
ഇടൂല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, വിവേകമുള്ള ഒരാളും ഇനി അത് അങ്ങനെ ചെയ്യും എനിക്ക് തോന്നില്ല. ഇത് കുറച്ച് എന്താ അറിയോ, പിന്നെ ഇതിലൊന്നും പെടാത്ത ആൾക്കാർ എന്തിനും വിവാദം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഇതിലിപ്പോ അങ്ങനെ വിവാദത്തിന്റെ ഒരു ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല ഇനി. അപ്പൊ ജനങ്ങൾ എത്തിയപ്പോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറെ ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സാധാരണ ഒരു പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ ഒരു മീഡിയ ഇൻഫ്ലുവൻസറോ അങ്ങനെയൊന്നുമല്ല. ഞാൻ സാധാരണ ഒരു ജിതിൻ, ഒരു സാധാരണ മനുഷ്യൻ. അപ്പൊ അതിൽ നിന്ന് കുറെ പാകപ്പഴൊക്കെ അതിലുണ്ട്. ഇനി കുറെ കാര്യങ്ങൾ എത്തിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അത്രേ ഉണ്ടായുള്ളൂ.
ഇതില് നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ബാഡ് ഇമേജിൽ കാണരുത്. ഇതിന്റെ പിന്നിൽ ഇങ്ങനെ എന്തോ ഒരു ചെറിയ കളികളൊക്കെ നടന്ന് അതിൽ അങ്ങോട്ട് എന്തായിപ്പോയതാണ്, അങ്ങോട്ട് ഇതായിപ്പോയത്. നമ്മൾ സാധാരണക്കാരെ വേഗം നമുക്ക് മറ്റുള്ളവർക്ക് കയ്യിലെടുക്കാൻ കഴിയും, അത്രേ ഉള്ളൂ. പക്ഷെ ഇവിടെ നമ്മളൊരു മെസ്സേജ് കൊടുക്കണ്, നമ്മളെ പിന്നിൽ തമ്മ് തെറ്റിക്കാൻ ആരും മെനക്കെട്ടിട്ടും കാര്യമില്ല, ഇതൊരു ഫാമിലിയാണ്.
അതെ.
ഇതില് ഇതുപോലത്തെ മനുഷ്യനെ നമ്മളെന്താക്കണോ, അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണോ.
ഈ ഒരു വീഡിയോ കണ്ടതിൽ നിന്നും മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇരു കുടുംബങ്ങളും തമ്മിലുണ്ടായ എല്ലാ വിഷയങ്ങളും അവർ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഇനി മലയാളി പൊതുസമൂഹത്തിന് ഇതിനകത്തിൽ യാതൊരു വിധമായിട്ടുള്ള കാര്യങ്ങളും ചർച്ച ചെയ്യാൻ വേണ്ടിയില്ല എന്നുള്ളതാണ്. ഇവിടെ കുറെ യൂട്യൂബ് ചാനലുകൾ എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. ഈ ചില യൂട്യൂബ് ചാനലുകൾ അതിലിരിക്കുന്ന സംസാരിക്കുന്ന ആളുകളൊക്കെ വളരെ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളാണ്. ഇവർ കൃത്യമായ രീതിയിൽ ഇതിനെ ഉപയോഗിക്കുകയും ചില ചാനലുകളൊക്കെ കൃത്യമായ രീതിയിൽ വർഗീയത തന്നെയാണ് പറയുന്നത്. അത്തരം വർഗീയത പറയുന്ന ചാനലുകളെ ഒന്നും ഇവിടുത്തെ കേരളീയ പൊതുസമൂഹം അംഗീകരിക്കില്ല എന്നുള്ള കാര്യത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉദാഹരണമാണ് ഈ ഒരു സംഭവം. ഈ ഒരു വിഷയം ഇവർ തമ്മിൽ പറഞ്ഞ് അവസാനിപ്പിച്ചതോടുകൂടി ഇത്തരം യൂട്യൂബ് ചാനലുകളൊക്കെ 3G ആയി എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയമില്ല. ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളെ മതം പറഞ്ഞ് ഭിന്നിപ്പിച്ച് നിർത്താമെന്ന് ആരെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് നടക്കില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഒരു സംഭവം.